sujith ഭക്തനെ നിങ്ങൾക്കെല്ലാവർക്കും അറിയായിരിക്കും. ഒരു ട്രാവലറാണ്. അദ്ദേഹം കൂടാതെ അദ്ദേഹത്തിൻ്റെ കൂടെ മിക്കവാറും ട്രാവൽ ചെയ്യുമ്പോഴായാലും അല്ലെങ്കിൽ വ്ളോഗ് ചെയ്യുമ്പോഴായാലും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കുഞ്ഞും ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ പിന്നെ ഇദ്ദേഹം ഈ അടുത്ത് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂവിൽ ഭാര്യയൊക്കെ ആയിട്ട് വന്നിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ പല കാര്യങ്ങളും അവർ സംസാരിക്കുന്നുണ്ട്. ഇൻ്റർവ്യൂ സാധാരണ രീതിയിൽ ഇൻ്റർവ്യൂ നിങ്ങൾക്കറിയാം, ഇപ്പോൾ പലപ്പോഴും നമ്മൾ പല രീതിയിലും കണ്ടിട്ടുണ്ട്. ഇൻ്റർവ്യൂവിലൊക്കെ കാര്യങ്ങൾ ചോദിക്കുന്നതൊക്കെ തന്നെ അവർക്ക് റീച്ച് ഉണ്ടാക്കാനും പിന്നെ തിരിച്ച് ഇവരോട് ഇവർ കൊടുക്കുന്ന ആൻസറും ഒക്കെ തന്നെ എല്ലാവരും പ്രിപ്പയർഡായിട്ടുള്ള ഇൻ്റർവ്യൂസും കാര്യങ്ങളൊക്കെ തന്നെയാണ്. രണ്ട് കൂട്ടരും അറിഞ്ഞ ഒക്കെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്വസ്റ്റ്യനും ആൻസറൊക്കെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ പിന്നെ ബോഡി ഷെയ്മിങ് ചെയ്യുന്ന രീതി, അതായത് പിന്നെ പുള്ളിക്ക് ഇത്തിരി വണ്ണമുണ്ട്, വണ്ണം ഉള്ളതിനെക്കുറിച്ച് വളരെയധികം മോശമായിട്ട്, കൂടാതെ കുഞ്ഞിനെ പോലും വെറുതെ വിടാതെയാണ് പലപ്പോഴായിട്ട് പല ആൾക്കാരും ഇദ്ദേഹത്തെ സംസാരിച്ചിട്ടുണ്ട് എന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ വല്ലാതെ ബോഡി ഷെയ്മിങ് ചെയ്തു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് വന്നത്. അങ്ങനെ ഇമെയിലും കാര്യങ്ങളൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. ഇനി വരാൻ ഈ ഇമെയിൽ അയച്ചവൻ നമ്മളെ എന്നാ ഇന്ത്യ ദേശത്തുള്ള അല്ല, കേരളത്തിലുള്ള പിന്നെ മലയാളിയാണ്. പക്ഷേ അത് അവനന്ന് പിന്നെ അമേരിക്കയിൽ നിന്നിട്ടാണ് അയച്ചേക്കണത്. ഇവന്മാർ എവിടെ ചെന്നാലും പിന്നെ ഈ പിന്നെ നമ്മുടെ പിന്നെ ചില ആൾക്കാരൊക്കെ വട്ടം കൂടി ഇരുന്നിട്ട് പിന്നെ മറ്റുള്ളവരെ പിന്നെ കഥ പറയില്ലേ, ആ ഒരു സെയിം മെത്തേഡാണ് ഇവനും ചെയ്തേക്കണത്. അത് അമേരിക്കയിൽ പോയിട്ടും അവൻ്റെ യാതൊരു മാറ്റവും വന്നിട്ടില്ല. ചിലവരൊക്കെ ഓരോ രാജ്യത്ത് ചെല്ലുമ്പോൾ അവിടുത്തെ കൾച്ചറൊക്കെ പഠിക്കും, അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യമായിട്ടാകുമ്പോൾ നമ്മുടെ മറ്റുള്ള കാര്യങ്ങളൊക്കെ പോകും. പക്ഷേ ഇവൻ ഇപ്പോഴും പണ്ട് ഈ പിന്നെ വഴിവക്കം നിന്നും കാണുന്ന പോണ ആൾക്കാരെയും പിന്നെ അതും ഇതൊക്കെ പറഞ്ഞിരിക്കുന്ന ആ മെൻറ്റാലിറ്റി അല്ലേ, അവിടെ തന്നെയാണ് ഇവനും ചെയ്തേക്കണത്. ഇവൻ്റെ ആ ഇതൊക്കെ ഇവർ ആളെയൊക്കെ തപ്പിപ്പിടിച്ചു, ആളുടെ നമ്പറും ഫോണും കാര്യങ്ങളൊക്കെ തന്നെ ഇവർ പിടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഇയാളൊന്ന് സംസാരിക്കുന്നുണ്ട്. ഇയാളുടെ വാട്സപ്പും പിന്നെ കിട്ടി. വാട്സപ്പിൽ കിട്ടിയിട്ട് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. സാധാരണ ഒരാളും നമ്മൾ മെസ്സേജ് അയച്ചാൽ നമുക്ക് പരിചയമില്ലാത്ത ഒരാളാണെങ്കിൽ അയ്യോ നിങ്ങൾ വിളിച്ച ആൾ പിന്നെ തെറ്റാണ് കേട്ടോ, ഇത് ഞാനാണ് എന്നും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് അല്ലേ? അങ്ങനെയല്ലേ സാധാരണ രീതി ചെയ്യണം. പക്ഷേ ഇയാളതൊന്നുമല്ല, നിന്നങ്ങ് പ്രസംഗിക്കുക. ഒരാൾ സംസാരിക്കുമ്പോൾ നമുക്കറിയാത്തൊരു നമ്പറാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യം ഉണ്ടാകത്തില്ല. അതവിടെ വെച്ചിട്ട് ആ നിങ്ങൾ വിളിച്ച ആൾ മാറിപ്പോയിട്ടാ എന്ന് പറഞ്ഞ് കട്ട് ചെയ്യും. ഇത് ഇയാളവിടെ നിന്ന് കഥ പറയുകയാണ്. ഏതായാലും അതിൻ്റെ ചില ചെറിയ സീൻ ഞാനിവിടെ വെച്ചേക്കാം. 8 മിനിറ്റുള്ള വീഡിയോ ആണ്. ഏതായാലും നമുക്ക് 8 മിനിറ്റൊന്നും ഞാൻ വെക്കുന്നില്ല, ഒരു ചെറിയ ഭാഗം ഞാനിവിടെ വെക്കാം.
Plus there are many whatever.
Yeah, that.
Like, this is not me. There's only one that I know about other than me.
Okay. Who studied in Manipal University?
Yeah, see, listen.
Who studied in Indian School Muscat?
See, listen to me. Like, you can read
Do you want me to dig up? Do you want me to dig up into everything? Okay, listen. Okay, fine. Okay, ഞാൻ എന്തായാലും അതിലേക്കൊന്നും പോകുന്നില്ല. Yes.
കുറച്ച് കഴിഞ്ഞപ്പം തന്നെ അയാളുടെ കയ്യിൽ നിന്ന് പോയി അയാൾ കാര്യങ്ങൾ പള്ളി പള്ളി ഇടാതെ എല്ലാം sujith എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇയാളും പതറിപ്പോയി. ഇയാൾ ഇത്രയും ക്ലിയറായിട്ട് പിടിക്കുമെന്ന് വിചാരിച്ചിരുന്നില്ല. എനിക്ക് ഇതിൻ്റെ അകത്ത് sujith ഭക്ത ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, എന്നെ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം, പക്ഷേ എൻ്റെ ഫാമിലി, എൻ്റെ കൊച്ചിനെ, എൻ്റെ ഭാര്യയെ എന്തിനെ പറയുന്നു എന്നുള്ളതാണ്. ശരിയാണ്, ഒരാളെ ബോഡി ഷെയിം ചെയ്യുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാര്യം എല്ലാവരും പെർഫെക്റ്റ് ആയിട്ടുള്ള ആൾക്കാരല്ല. ഈ മെലിഞ്ഞിരിക്കുന്ന ആൾക്കാരെ കണ്ടപ്പോൾ ഏ ഇവളെന്താ, ഇവൾക്ക് ഏതാണ്ട് പിന്നെ എന്താണ് ഷുഗറാ എന്തോ വന്നതാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഇവൾക്ക് വേറെ എന്തോ അസുഖമുണ്ട്, അതാണ് ഇത്ര മെലിഞ്ഞിരിക്കുന്നതെന്ന് പറയും. ശരിയല്ലേ? അതാണ് ഈ ഇപ്പോഴത്തെ മനുഷ്യന്മാരുടെ ഒരു ഇതാണ്. വണ്ണം കൂടാനും പാടില്ല, വണ്ണം കുറയാനും പാടില്ല. ഇത്തിരി എങ്ങനെ മുഖം കറുത്ത അയ്യേ ഇവിടെ എന്താ നിങ്ങളുടെയൊക്കെ ഈ ആൾക്കാരുടെ ചിന്താഗതിയിൽ നല്ല വെളുത്ത് സുന്ദരിയാണ്, അതായത് വെളുത്ത ആൾക്കാരാണ് സുന്ദരികൾ എന്നുള്ളതാണ്. സൗന്ദര്യം എന്നുള്ളതും അല്ലെങ്കിൽ ഒരാളുടെ സ്വഭാവമാണ് ഏറ്റവും വലിയ സൗന്ദര്യം. മനുഷ്യൻ മനസ്സ് നന്നായാൽ മതി പോരെ. പിന്നെ അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഈ കാണുന്ന നിങ്ങൾക്കൊക്കെ എന്താണ് പ്രശ്നം? നീയൊക്കെ നിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരെ നോക്ക്. നിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാർ തിന്നുന്നുണ്ടോ, കുടിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിൻ്റെ കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ വണ്ണം വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് തിന്നാൻ കൊടുക്കാതെ എവിടെയെങ്കിലും മൂലയ്ക്കൽ കെട്ടിയിടുക. അപ്പോൾ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ വണ്ണം കുറഞ്ഞ് കിട്ടും. അല്ലാതെ നാട്ടുകാരെ ആൾക്കാർക്ക് വണ്ണമുണ്ട്, അല്ലെങ്കിൽ അവർ ഇച്ചിരി മെലിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ അവർ കറുത്തിരിക്കുന്നു, അല്ലെങ്കിൽ മറ്റു വല്ലതാണ്. ഇപ്പോൾ പലവരും പല ബോഡി ഷെയിം ചെയ്യണതും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ആൾക്കാർക്കൊക്കെ എന്തിൻ്റെ സൂക്കേടാണെന്ന്. പക്ഷേ ഇത് നല്ല കാര്യമാണ് ചെയ്തത്. ചില ആൾക്കാരുണ്ട് കേട്ടോ, എങ്ങനെ ഇതൊന്നും എന്നാ ഞങ്ങൾ ആരും അറിയാൻ വേണ്ടി പോകുന്നില്ലെന്ന് അവന്മാർക്കൊക്കെ ഇട്ടുള്ള ഒരു കൊട്ടാണ്. അന്വേഷിച്ചിറങ്ങിയാൽ ആരായാലും നീയല്ല നിൻ്റെ അപ്പനെപ്പോലും അപ്പൂപ്പനെപ്പോലും പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. നല്ലൊരു മെസ്സേജുമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങളൊക്കെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ചെയ്യുക. ഓക്കെ, അപ്പോൾ ബൈ.
ഞാൻ പറയുന്നില്ല. അല്ല, പറയാം. ഈ ബുള്ളറ്റിനെ ഊമ്പിച്ച് പറ്റിച്ച് മൾട്ടിപ്പിൾ ആയി സിൻഡ്രോം കാണിച്ചു. ഞാനോ ചെയ്തോ? അതിന്റെ സത്യാവസ്ഥ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതും പോരാത്തതിന് ഇവന്റെ പൊണ്ണത്തടിച്ച് കുളത്തി ഭാര്യ ഇന്റർവ്യൂവിൽ വന്ന് ഈ ബുള്ളിനെ പ്രാഗി തമ്മിലടുപ്പിക്കുകയും ഏഷണി പ്രദർശിനിയാണ്.